വർത്തമാനകാലത്തെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് ഉയർത്താൻ കഴിയുന്ന ഏറ്റവും കാലികമായ മുദ്രാവാക്യമാണ് മനുഷ്യർക്കൊപ്പം എന്നതെന്ന് ഷാഫി പറമ്പിൽ MP പറഞ്ഞു. kerala യാത്രക്ക് നാദാപുരത്ത് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ രാജ്യം ഭരിക്കുന്നവർ തന്നെ പരിശ്രമിക്കുകയും വേർതിരിവ് സൃഷ്ടിക്കാൻ അനേകം കാരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന കാലമാണിത്. വർഗീയതയും തീവ്രവാദവും പരസ്പരം പാലൂട്ടി വളർത്തുന്ന കാലത്തെ എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഒരു നേതാവ് യാത്ര തിരിക്കുന്നു എന്നത് വലിയ പ്രാധാന്യം അർഹിക്കുന്നുവെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി.
വർത്തമാനകാല കേരളത്തിലും രാജ്യത്തും ലോകത്തും ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ഏതെങ്കിലും ഒരു സാമുദായിക പ്രസ്ഥാനത്തിന്, ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക്, സർക്കാരുകൾക്ക്, സംഘടനകൾക്ക്, വ്യക്തികൾക്ക് ഏറ്റവും കാലികമായൊരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ നാടാഗ്രഹിക്കുന്നൊരു മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്നുള്ളത് തന്നെയാണ് എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അനേകം കാര്യങ്ങൾ പൊതുസമൂഹത്തെ വേർതിരിക്കാൻ നമ്മുടെ നാട്ടിലുള്ളൊരു കാലത്ത് അനേകം വേർതിരിവുകൾ ഭിന്നിപ്പിനു വേണ്ടിയുള്ള കാരണങ്ങളെ ഉപയോഗിക്കാൻ ഭരണകൂടങ്ങൾ പോലും ശ്രമിക്കുന്നൊരു കാലത്ത് ഭരണഘടന കൽപ്പിച്ചു നൽകുന്ന അവകാശങ്ങൾ പോലും പലയിടങ്ങളിലും ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് വർഗീയതയും തീവ്രവാദവും പരസ്പരം പാലൂട്ടി വളർത്തുന്ന ഒരു കാലത്ത് എന്റേതെന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർക്കുമുള്ളൊരു കാലത്ത് നമുക്കെല്ലാവർക്കും എന്നുള്ള രീതിയിൽ പറയാനും നമുക്കെല്ലാവർക്കും എന്ന രീതിയിൽ ചിന്തിക്കാനും നമ്മളെല്ലാവരും എന്ന് കരുതാനും കഴിയുന്ന ഒരു നേതാവും കഴിയുന്നൊരു പ്രസ്ഥാനവും കേരളത്തിൻ്റെ ഹൃദയഭൂവിലൂടെ യാത്ര തിരിക്കുമ്പോൾ വശങ്ങളിൽ കാണുന്ന ബോർഡുകളിൽ, കേൾക്കുന്ന പ്രസംഗങ്ങളിൽ, കാണുന്ന കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായൊരു വാചകമാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ളത് എന്ന കാര്യത്തിന് ഈ കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഐക്യവും സ്നേഹവും ഈ യാത്രയ്ക്കും ബഹുമാന്യനായ ഉസ്താദിനുമൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടിയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നതും ബോധ്യപ്പെടുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.